ഏലംകുളം പഞ്ചായത്തിൽ 2020-ൽ നിലവിൽ വന്ന ഒരു അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ട് ഇന്ന് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏലംകുളം പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 4 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ സംസാരിച്ച പഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് NP Unnikrishna മാഷ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ 8 പഞ്ചായത്ത് അംഗങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും അതുപോലെ തന്നെ ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരുന്ന പകൽ കൊള്ളയ്ക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അവർക്കകത്ത് തന്നെയുള്ള ആളുകളുടെ അഭിപ്രായ വ്യത്യാസം, ഭരണ നേതൃത്വം കാണിക്കുന്ന അഴിമതിയിലുള്ള അവരുടെ ആക്ഷേപങ്ങൾ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ചെവിക്കൊള്ളാതെ വന്നപ്പോഴാണ് അവർക്ക് പൊതുജനമധ്യത്തിൽ തുറന്നു പറയുകയും അതുപോലെ തന്നെ അവർക്ക് അവരിതുവരെ പിന്തുണച്ചിരുന്ന സംവിധാനത്തെ അതിനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്യേണ്ടി വന്നത്. ഞങ്ങളെടുത്തിട്ടുള്ള ശരിയായ രാഷ്ട്രീയത്തിൻ്റെയും അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെയും വിജയമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഒരു സംശയവും വേണ്ട, തുടർന്ന് നടക്കുന്ന ഇതിൻ്റെ അനന്തര നടപടികളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഭരണം ഈ ഏലംകുളത്ത് വരും. ദീർഘകാലമായി ഏലംകുളത്തിൻ്റെ വികസനത്തിനു വേണ്ടി, ഇവിടുത്തെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി LDF നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ച ഇനിയും തുടർന്നുള്ള കാലത്തുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. ആ പിന്തുണയെ. ഇവിടെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം വിജയിച്ചതായിട്ട് ഞങ്ങൾ ഒന്നാം ഘട്ടത്തിൽ കണക്കാക്കുകയാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.